വക്ര വക്ര.
അശ്ലീല പ്രയോഗത്താൽ വിവാദ നായകനായ എം എം മണിയെ പ്രസംഗിക്കാൻ വിളിക്കുന്നത് വലിയ റിസ്ക്കുള്ള കാര്യമാണെന്ന് സംഘാടകർക്ക് അറിയാം. എന്നാലും ഭൂമിയുടെ രാഷ്ട്രീയം എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പോൾ ഏറ്റവും അനുയോജ്യൻ മണിയാശാൻ തന്നെയാണ്. KPMS TV Babu വിഭാഗം നടത്തിയ സെമിനാറിൽ എം എം മണിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചുകൊണ്ട് സ്വാഗത പ്രസംഗന്റെ സർവേശ്വരനോടുള്ള പ്രാർത്ഥന.
അങ്ങയുടെ സ്വരത്തിന് സമാധാനത്തിൻ്റെയും സംയമനത്തിൻ്റെയും വരികളിൽ ഇവിടെ പ്രതികരിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് നേർന്നുകൊണ്ട് അങ്ങയെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ഞാൻ വളരെ വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിവാദം വേണ്ടല്ലോ, മണിയാശാൻ ദേശീയ വിഷയങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. ദളിത് ജീവിതാവസ്ഥയെക്കുറിച്ച് ദേശീയ നിലവാരത്തിൽ ഒരു പ്രസംഗം.
ഇന്ത്യ എന്താ, ഓരോ സംസ്ഥാനത്തെ സ്ഥിതി എന്താണെന്ന് സാമാന്യേന എളിയ അറിവ് കുറച്ച്, ഇല്ല സർവജ്ഞനൊന്നുമല്ല, ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവര്, ഒരു കാര്യം, ഇവിടെ നിന്ന് നമ്മൾ വാചകം പിടിച്ചിട്ട് കാര്യമില്ല. ഞാൻ ചുമ്മാ വാചകം അടിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇവിടെ വന്ന് പറയുമ്പം ഇന്ത്യ രാജ്യം, UP, Madhya Pradesh, Rajasthan, Gujarat,
Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
അങ്ങനെ കണ്ട് തമിഴ്നാട്, കർണാടകയിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് വരണം. ഏത് കേരളം
ലോകപ്രസിദ്ധനാ, തനി രാവണൻ, 10 തലയാ ഇവന്.
രാജ്യമെന്ത്, ഇന്ത്യൻ ഭരണഘടന എന്ത്, 47 സ്വാതന്ത്ര്യം പ്രാപിച്ചു, ഈ രാജ്യത്ത് എന്തൊക്കെ നടന്നു, അതിനെപ്പറ്റി അവധാനതയോട് ഗൗരവമായി പരിശോധിക്കാൻ തയ്യാറാകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതാ
അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ. കൂട്ടിക്കൊടുപ്പുകാരുടെയും വേശ്യകളുടെയും തോട്ടികളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ്. ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
ഇതില്ലാതെ ചുമ്മാ ആളെ വിളിച്ചിരുത്തിയിട്ട് എന്തേലും പറഞ്ഞ് പറ്റിയിരുന്നു എന്നെ കൊണ്ട് പറ്റുകയില്ല. എനിക്കതൊന്നും പറഞ്ഞ വശമില്ലാത്ത പണിയാണ്. ഇവിടെ വന്ന് വർത്തമാനം പറയുമ്പം രാജ്യത്തിന്റെ ഭാവി ഇന്ത്യ എന്ന് പറയണ്ട. ഇവിടെ ഉദ്ഘാടനത്തിനൊക്കെ വരുന്നുണ്ടല്ലോ, ഞാൻ നോട്ട് ചെയ്ത് നോക്കിയല്ലോ, പുള്ളിയോട് പറ. ആഹാ, കേന്ദ്ര മന്ത്രിയൊക്കെ വരുന്നുണ്ടല്ലോ, കുമ്മനം രാജശേഖരൻ.
എന്തോന്നടാ ഇതൊക്കെ?
അല്ല വരുന്നില്ലേ? അല്ലെന്നേ, അവരെല്ലാമല്ലേ ഇതിന്റെ വാക്കാക്കള്.
ഭൂമിയുടെ രാഷ്ട്രീയം പറയുമ്പോൾ സ്വന്തം കാര്യം കൂടി പറയണമല്ലോ. നന്നാവാനാണ് മണിയാശാന്റെ ശ്രമം എന്ന് തോന്നുന്നു. മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും തെറിയില്ല, ഒരു ഡിഫൻസീവ് മൂഡിൽ.
42 സെന്റ് സ്ഥലമുണ്ട് എനിക്ക്, സമ്പാദിച്ചതാ, 5 മക്കളും.
കമ്മ്യൂണിസം വളർത്തിയതാ. മക്കൾക്ക് വേണ്ട നിലയെ വിദ്യാഭ്യാസം പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിനെല്ലാം പോയതാ പ്രശ്നങ്ങളായിരുന്നു. ഏത് അന്തസ് പോവും അങ്ങനത്തെ ഉണ്ട്. അതുകൊണ്ട് പരിമിതമായ വിദ്യാഭ്യാസം കൊടുത്ത് അതുങ്ങളെയൊക്കെ പറഞ്ഞയക്കുക ചെയ്ത് മാന്യമായിട്ട്. അല്ല, അത് പാർട്ടിയൊക്കെ സഹായിച്ചാ അതുപോലും ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്ത് എന്നെ പ്രിയപ്പെട്ട നാട്ടുകാരെ എന്നെ ഇപ്പോൾ ഓടിച്ചിട്ടടിക്കുകയല്ലേ.
സുപ്രീം കോടതി വിധി നടപ്പാക്കാത്തതിനുള്ള കോടതി അലക്ഷ്യ നടപടികളിൽ നിന്ന് സെൻകുമാർ അവസാന നിമിഷം നാടകീയമായി പിന്മാറി. വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാക്കാം എന്ന ധാരണ ഉണ്ടായതായി തോന്നുന്നു. പക്ഷേ മന്ത്രി ജി സുധാകരൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ ആയ ലക്ഷണം ഇല്ല.
സെൻകുമാർ ഇപ്പോൾ പിണറായി വിജയനൊക്കെ വലിയ ആളായി. എന്തൊരു മഹത്തായ ത്യാഗമാണ് പുള്ളി ചെയ്ത കേരള സംസ്ഥാനത്തിന് വേണ്ടി. സ്വാതന്ത്ര്യ സമരകാലത്ത് സമരമൊക്കെ ചെയ്ത് ജയിലിൽ കിടന്ന് എന്നിട്ട് വന്ന് IAS എഴുതി ജയിച്ചതാണ്, അല്ലെങ്കിൽ IPS. കൊച്ചുനാൾ പോലെ നാടിന് വേണ്ടി സമരം ചെയ്ത് മർദ്ദനമേറ്റ് മുഖ്യമന്ത്രിയായാളാണ് Pinarayi Vijayan. അതുപോലെയാണ് VS Nayanar. കരുണാകരനെല്ലാം അങ്ങനെ തന്നെയാണ്, അവർക്കൊന്നും ഒരു വിലയില്ല. എല്ലാവരെയും തോൽപ്പിച്ചു അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിന് നടപ്പൊക്കെ ഉണ്ട്, ഞാൻ തോൽപ്പിച്ചതാണ് കാണിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെയും തോൽപ്പിച്ചല്ല, നിങ്ങൾ തോൽപ്പിച്ചത് നിങ്ങളെ തന്നെയാണ്. ഇത് സെൻകുമാർ ഈ നാടിൻ്റെ അഭിമാനത്തെയാണ് നിങ്ങൾ തോൽപ്പിച്ചത്. അന്തസ്സുള്ള ഒരു ഗവൺമെന്റിനെതിരായി നിങ്ങൾ അഫിഡവിറ്റ് കൊടുത്തു സുപ്രീം കോടതിയിൽ. അതൊക്കെ ശരിയാണോ? ഞങ്ങൾക്ക് പ്രതികാരമൊന്നുമില്ല. സുപ്രീം കോടതി കാണുന്ന പോലെ അത്ര മാന്യനൊന്നുമല്ല. സുപ്രീം കോടതിക്ക് അറിയത്തില്ലല്ലോ നാട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരും തൻ്റെ കഴിവിനപ്പുറത്ത് ചാടിയാൽ കാല് വീഴും.
വീണ്ടും ഒരു ഇടവേള. സസ്പെൻസ് പൊളിച്ച് സലിം കുമാർ.
അപ്പൊ ബാഹുബലി പറഞ്ഞു, LDF വരും, എല്ലാം ശരിയാകും. ഇത് കണ്ട് ഭ്രാന്ത് പിടിച്ച കട്ടപ്പ ഒരു തുരുമ്പിച്ച വാളിരിപ്പുണ്ടായിരുന്നു. അത്
കട്ടപ്പ ബാഹുബലിയെ കൊന്നതെന്തിന് എന്നറിയാൻ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം കാണണം. പടം കണ്ടവർ കാണാത്തവർക്കായി കഥ പറഞ്ഞ് സസ്പെൻസ് പൊളിച്ചാൽ വലിയ പ്രശ്നമാകും. എന്നാൽ സദസ്യരുടെ എതിർപ്പ് മറികടന്ന് ഇതാ നടൻ സലിം കുമാർ സസ്പെൻസ് വെളിപ്പെടുത്തുന്നു.
കാരണം ഇപ്പോൾ ഇന്ന് ബാഹുബലി റിലീസ് ചെയ്തു, കഥ നിങ്ങൾക്കറിയാലോ. അത് ഞാൻ പറയും. കാരണം എന്താണ് കട്ടപ്പ ബാഹുബലി കൊന്നത്? യുദ്ധത്തില് കട്ടപ്പയും ബാഹുബലിയും നിരാശരായി തോൽവിയടഞ്ഞ് ഇവരൊരു കാട്ടിൽ പോയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കട്ടപ്പ പറയുകയാണ്, നമ്മൾ എല്ലാം നഷ്ടമായി, നമുക്ക് നമ്മുടെ രാജ്യം നഷ്ടമായി, സൈന്യം നഷ്ടമായി എന്ന് പറയുമ്പോൾ മോനെ ബാബു, അല്ല, ബാഹുബലിനെ കട്ടപ്പ അങ്ങനെയൊക്കെയുള്ള വിളിക്കണത്. മോനെ ബാബു, ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ബാഹുബലി പറഞ്ഞു, LDF വരും, എല്ലാം ശരിയാകും. ഇത് കണ്ട് ഭ്രാന്ത് പിടിച്ച കട്ടപ്പ ഒരു തുരുമ്പിച്ച വാളിരിപ്പുണ്ടായിരുന്നു, അത് കരണത്തിൽ കെട്ടി കൊന്നു.
ചിരിക്കുകയാണോ കരയുകയാണോ?
അങ്ങനെ ബാഹുബലിന്റെ ക്ലൈമാക്സും ഔട്ടായില്ലേ?
ഇതോടെ Vakradrishti സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.